മലപ്പുറത്ത് ഭാര്യാപിതാവിനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. ഊർങ്ങാട്ടിരി മൈത്ര സ്വദേശി അബ്ദുൾ സമദാണ് അറസ്റ്റിലായത്. ഗോകുൽ കെ വേണുഗോപാൽ മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നു. ഗോകുൽ, വിശദാംശങ്ങൾ.
സുഹൈൽ, ശനിയാഴ്ച വൈകിട്ട് 3:45 കൂടിയിട്ടാണ് സംഭവം ഉണ്ടായത്. അബ്ദുൾ സമദ് തന്റെ ഭാര്യാപിതാവിനെ കാർ ഉപയോഗിച്ച് ഇടിച്ചു കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു അബ്ദുൾ സമദിന്റെ ഭാര്യാപിതാവ്. ആ സമയത്താണ് മുൻവൈരാഗ്യം കൊണ്ട് തന്റെ കാർ ഉപയോഗിച്ചുകൊണ്ട് ഭാര്യാപിതാവിനെ ഇടിച്ച് റോഡിലേക്ക് ഇട്ടത്. റോഡിലിട്ടതിന് ശേഷം ഇയാളുടെ മേത്തേക്ക് വാഹനം ഓടിക്കാൻ ശ്രമിച്ച സമയത്ത് നാട്ടുകാർ തടയുകയായിരുന്നു. അതിന് കാരണമായി പറയുന്നത് അബ്ദുൾ സമദിന്റെ ഭാര്യയെ അബ്ദുൾ സമദിന്റെ വീട്ടിലേക്ക് വിടാത്തതിന് കാരണം ഭാര്യ പിതാവാണ് എന്ന് ഇയാൾ സംശയിക്കുന്നു. അതിന്റെ വൈരാഗ്യം മൂലമാണ് ഇത്തരത്തിൽ ഒരു അപകടം വരുത്തിയതും കൊലപാതകത്തിന് കൊലപ്പെടുത്താൻ ശ്രമിച്ചതുമെന്നാണ് പോലീസ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ഇപ്പോൾ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സുഹൈൽ.
കയ്യിലിരിപ്പ് കൊണ്ട് ഭാര്യ ഭാര്യ വീട്ടിൽ പോയി. ഭാര്യ വീട്ടിലുള്ള ഭാര്യ തിരികെ വരാത്തതിന് കാരണം ഭാര്യ പിതാവെന്ന തോന്നലിൽ അദ്ദേഹത്തെ കൊല്ലാനും ശ്രമിച്ചു. എന്തായാലും പ്രതി പിടിയിലായിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.